മാടായിക്കാവ് പുളിങ്ങോം തലക്കാവേരി തീർത്ഥാടന പാത അടച്ചിട്ടിട്ട് ഇരുപത്തിയാറ് വർഷം പിന്നിടുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതോടെ പ്രതീക്ഷയിലാണ് ഈ കാനനപാതയും. പുളിങ്ങോം തലക്കാവേരി കാനനപാത ഒരു കാലത്ത് തലക്കാവേരി, എരുമാട് മഖാം എന്നിവിടങ്ങളിലേക്ക് തീർത്ഥാടകർ ഉപയോഗിച്ചിരുന്ന വഴിയാണ്. ഇപ്പോൾ അട്ടകളും ആനകളും വന്യമൃഗങ്ങളും കൈയടക്കിയിരിക്കുകയാണ് ഇവിടെ. ഇരുപത്തിയാറ് വർഷം മുമ്പാണ് തലക്കാവേരിയിൽ പോയി വരികയായിരുന്ന ജീപ്പ് പുൽമേട്ടിൽ കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം നടന്നത്. അന്നു മുതലാണ് റോഡ് അടച്ചിട്ടത്. ഇപ്പോൾ പുതിയ കേന്ദ്രമന്ത്രിസഭ അധികാരം ഏറ്റെടുത്തപ്പോൾ ഇത് വീണ്ടും ചർച്ചയാവുകയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതോടെയാണ് ഇതിന് അല്പം പ്രതീക്ഷ ഉയർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകുന്നേരമാണ് പാടിയോട്ടുചാൽ സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പ് മറിഞ്ഞത്. അന്ന് ആ അപകടത്തിൽ മൂന്ന് പേർ മരണമടയുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് ഏഴിമല വാഗമണ്ഡലം ബാംഗ്ലൂർ അന്തർ സംസ്ഥാന പാതയ്ക്ക് വേണ്ടി കേരളം നിർമ്മാണ പ്രവൃത്തി നടത്തിയെങ്കിലും കാനനപാത വിട്ടുനൽകാൻ കർണാടക തയ്യാറായില്ല. ഇതോടെ ഈ റോഡ് എന്ന സ്വപ്നം കടലാസിൽ ഒതുങ്ങുന്നതിന് ഒപ്പം ലക്ഷങ്ങൾ ചിലവഴിച്ച് സംസ്ഥാനം നിർമ്മിച്ച പാലം സ്മാരകമായി നിൽക്കുകയുമാണ്. പുളിങ്ങോത്തു നിന്നും പതിനെട്ട് കിലോമീറ്റർ കാനനപാതയിലൂടെ സഞ്ചരിച്ചാൽ തലക്കാവേരിയിൽ എത്തിച്ചേരാൻ സാധിക്കും. കൊക്കയിലേക്ക് ജീപ്പ് മറിഞ്ഞ് പാടിയോട്ടുചാലിലെ ജാനു, അപ്പു, മീനാക്ഷിയമ്മ എന്നിവരാണ് അന്ന് മരിച്ചത്. പരിക്കേറ്റ് രക്ഷപ്പെട്ടത് പാറു, പാറ്റ, മാധവി, കല്യാണി, വിനോദ്, കുഞ്ഞപ്പൻ, രാഘവൻ, രാമകൃഷ്ണൻ എന്നിവരും ജീപ്പ് ഡ്രൈവർ നാസറുമാണ്. കർണാടക സർക്കാർ കനിഞ്ഞാൽ, ദേശീയപാതയ്ക്ക് അംഗീകാരം ലഭിച്ചാൽ മാത്രമേ ഈ റോഡ് ഇനി തുറക്കുകയുള്ളൂ. തീർത്ഥാടകർ ഇപ്പോൾ നൂറ് കിലോമീറ്ററിലധികം സഞ്ചരിച്ചാണ് വാഗമണ്ഡലത്ത് എത്തിച്ചേരുന്നത്. റോഡ് അടച്ചതോടെ മുണ്ടറോഡ് കാനനക്ഷേത്രം തകർന്നു തുടങ്ങി. ചിതൽപ്പുറ്റ് മൂടിക്കിടക്കുന്ന വിഗ്രഹത്തിന് പാമ്പ് കാവൽ നിൽക്കുന്നതായിട്ടാണ് വിശ്വാസം. കാവേരിയമ്മയുടെ പ്രതിഷ്ഠ ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം ഈ വഴി സജീവമായിരുന്ന ഒരു കാലത്തിന്റെ ഓർമ്മകൾ കൂടിയാണ്. മാടായിക്കാവ് തലക്കാവേരി തീർത്ഥാടന പാത വീണ്ടും ചർച്ചയാകുമ്പോൾ മലയോരത്തിന്റെ വികസന സ്വപ്നം കൂടിയാണ് സുരേഷ് ഗോപിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.